ആറന്മുള ഉത്രട്ടാതി വള്ളം കളിയിൽ മേലുകര, കൊറ്റാത്തൂർ, കൈതക്കോടി പള്ളിയോടങ്ങൾ വിജയികളായി. പാടിത്തുഴച്ചിലിൽ മാലക്കരയും തെക്കേമുറിയും വിജയികളായപ്പോൾ ചമയം, ആടയാഭരണം എന്നിവയിൽ കാട്ടൂർ, വെൺപാല പള്ളിയോടങ്ങൾ സ്ഥാനം നേടി. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി ഫൈനലിൽ എ ബാച്ച് വിഭാഗത്തിൽ മേലുകര പള്ളിയോടവും ബി ബാച്ച് വിഭാഗത്തിൽ കൊറ്റാത്തൂർ, കൈതക്കോടി പള്ളിയോടവും മന്നം ട്രോഫി കരസ്ഥമാക്കി. എ ബാച്ചിൽ ആയിരൂർ രണ്ടാം സ്ഥാനവും മുല്ലപ്പുഴശ്ശേരി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
മേപ്രം തൈമറവങ്കര, കോടിയാട്ടുകര, ഇടപ്പാവൂർ പള്ളിയോടങ്ങൾ തിരുവാപൂരക്കാഴ്ചയായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവത്തിൽ വീണ്ടും പങ്കെടുക്കുവാൻ 2015-ൽ അയിരൂർ ചെല്ലപ്പനാചാര്യയുടെ നേതൃത്വത്തിൽ പുത്തൻ പള്ളിയോടം പണിത് വീട്ടിലിറക്കിയ കോടിയാട്ടുകര പള്ളിയോടം അങ്ങനെ തുഴഞ്ഞെത്തുകയാണ്.
ബി ബാച്ചിൽ കൊടിയാട്ടുകര രണ്ടും ഇടപ്പാവൂർ മൂന്നാം സ്ഥാനവും നേടി. ആർ ശങ്കർ സുവർണ ട്രോഫി നെല്ലിക്കൽ പള്ളിയോടത്തിനും ലഭിച്ചു. ലൂസേഴ്സ് ഫൈനലിൽ എ ബാച്ചിൽ കുറിയന്നൂരും ബി ബാച്ചിൽ വൻമഴിയും വിജയികളായി. പാടിത്തുഴച്ചിലിൽ മാലക്കരയും തെക്കേമുറിയും വിജയികളായി. ചമയം, ആടയാഭരണം എന്നിവയിൽ കാട്ടൂർ, വെൺപാല പള്ളിയോടങ്ങൾ എ ബാച്ചിൽ വിജയിച്ചപ്പോൾ കടപ്ര, ആറാട്ടുപുഴ എന്നിവ ബി ബാച്ചിൽ വിജയികളായി. News bureau, Kozhencherry.